അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ ഇതാ രാവിലെ തന്നെ പാല് വന്നിട്ടുണ്ടായിരുന്നു, വേഗം പോയി പാലൊക്കെ എടുത്തിട്ട് വന്നു. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. എന്താണ് വിശേഷം, എങ്ങനെയാണ്, സുഖമായിട്ട് പോകുന്നുണ്ടോ? നമ്മുടെ വ്ളോഗ് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നലെ ഒത്തിരി ഒത്തിരി കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിപ്ലൈ ഞാൻ കൊടുക്കുന്നുണ്ട്, പക്ഷേ ഇതിൽ സംസാരിച്ചിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. കമൻ്റ് ഇടുന്ന ആൾക്കാർക്കും സന്തോഷം, എനിക്കും സന്തോഷം. പിന്നെ ചില വ്യൂവേഴ്സിന് മാത്രം അത്ര സന്തോഷം ഉണ്ടാവില്ല, അത് അവർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം മേ ബി. അങ്ങനെ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഡേ വൺ ഡയറ്റ്, എല്ലാവരും പറഞ്ഞില്ലേ, ഓ ഒരു ഡയറ്റ് ഡയറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്രാവശ്യം ഞാൻ അത്യാവശ്യം സീരിയസ് ആയിട്ട് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ ഞാൻ ഒഴിവാക്കില്ല. എന്ത് ഡയറ്റാണെങ്കിലും ചായ എനിക്ക് പറ്റത്തില്ല കേട്ടോ ഒഴിവാക്കാൻ. അപ്പോൾ ഒരു കാൽ കപ്പ് ചായ, ആ കുട്ടി കപ്പാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാവർക്കും കൊടുത്തു. ചായ ഇനി പതിയെ പതിയെ ഞാൻ ക്വാണ്ടിറ്റി ഇനിയും കുറഞ്ഞ് കുറഞ്ഞ് ഒരു സിപ്പ് രണ്ട് സിപ്പ് ആ ലെവലിലോട്ട് കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. തടി നന്നായിട്ട് കൂടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ വെയിറ്റ് നോക്കുമ്പോൾ എഴുപത്തിനാല് കിലോ ഞാൻ ആയിട്ടുണ്ട്. ഞാൻ അറുപത്തേഴ് കിലോ വരെ കുറച്ചതിന് ശേഷം ഇത്രയും വെയിറ്റ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു തവണ വന്നു, പക്ഷെ ഞാനത് ജിമ്മിൽ പോയിട്ട് കറക്റ്റ് ചെയ്തിട്ട് എഴുപത് കിലോ ഞാൻ അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ജിമ്മ് നിർത്തി, വർക്കൗട്ട് നിർത്തി, പിന്നെ ഫുഡടി കൂടി എല്ലാം കൂടെ ആയപ്പം എഴുപത്തിനാല് കിലോ ആണ് ഞാനിപ്പോൾ ഉള്ളത്. അതൊന്ന് ഞാൻ എന്തായാലും എഴുപതിൻ്റെ താഴെ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ഒരു മൈൻഡിലുള്ളത് കേട്ടോ. ഭയങ്കര സീരിയസ് ആയിട്ട് തുടങ്ങാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, സങ്കടപ്പെടുത്തരുത്. ഓ നിൻ്റെ ഡയറ്റ് എന്നും പറഞ്ഞ് സങ്കടപ്പെടുത്തരുത് കേട്ടോ, പ്ലീസ്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം പോയിട്ട് കുട്ടികൾക്ക് പോകണം. ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞ് പിള്ളേർ തിരിച്ച് സ്കൂളിലോട്ട് പോവല്ലേ. അപ്പോൾ ഇന്നലെ നെയ്ച്ചോറുണ്ടാക്കിയത് ഞാൻ ചൂടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൊതുവേ അവർ അങ്ങനെ കൊണ്ടുപോകാറുണ്ട്, നെയ്ച്ചോറും ബിരിയാണിയും കൊണ്ടുപോകാ കൊണ്ടുപോകാറുണ്ട്, കേടൊന്നും വരാറില്ല. അപ്പോൾ ഞാൻ നെയ്ച്ചോറിനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചില്ലിക്ക് പുരട്ടിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തിട്ട് അവർക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അതും ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ സാലഡ് ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും രാവിലെ എനിക്ക് കുറച്ച് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് കുറച്ച് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, തൈര് ഒഴിക്കാത്ത വെജിറ്റബിളും കാര്യങ്ങളൊക്കെ. അപ്പോൾ സാലഡിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിളൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കണം. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഞാനിനി നമ്മുടെ സാലഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഡയറ്റ് ചെയ്യാൻ കുറച്ച് ഐറ്റംസ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് റിഹാനി എന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. ഡയറ്റ് ചെയ്യുമ്പോഴും ചിലവ് തന്നെയല്ലേ, ഫുഡ് അടിക്കുമ്പോഴും ചിലവ്, ഡയറ്റ് ചെയ്യുമ്പോഴും ചിലവ്, എന്താ അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ പോയി ഹസിൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ, ഹസിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ സങ്കടം ഉണ്ടാവാറുണ്ടോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അത് ആർക്കും ഉണ്ടാവില്ലേ, നമുക്ക് അത് ഒരു ഇതല്ലേ, നമ്മൾക്ക് എപ്പോഴും പോകാൻ പറ്റുന്ന അങ്ങനെ പറ്റാറുണ്ട് കുറേ ആൾക്കാർക്ക്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വെക്കേഷൻ മാത്രമാണ് ഞാൻ എൻ്റെ വീട്ടിൽ പോകാറുള്ളത്. എന്നിട്ട് ചില സമയത്ത് നമുക്ക് വെക്കേഷൻ മതിയാവില്ല, പത്ത് ദിവസം കൊണ്ട് സ്കൂൾ തുറക്കും. പിന്നെ ദൂരം കൂടുതലായതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകലും ഒക്കെ ഭയങ്കര ടാസ്ക്കാണ്. അതുകൊണ്ട് എനിക്ക് സങ്കടം വരാറുണ്ട്. ഓക്കെ, പിന്നെ nice recipe and good vlog എന്ന് പറയുന്നുണ്ട്. Okay, thank you. അപ്പോൾ എഗ്ഗ് വേണം, എഗ്ഗ് മസ്റ്റാണ് നമ്മുടെ ഡയറ്റിൽ. അപ്പോൾ ഞാൻ പത്തിരുപത് എഗ്ഗ് മേടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ രാവിലെ ഒരു മൂന്ന് എഗ്ഗ് എടുക്കുന്നത്. എന്നെ എൻ്റെ ഡയറ്റ് കണ്ടിട്ട് നിങ്ങളത് ഫോളോ ഒന്നും ചെയ്യണ്ട കേട്ടോ. എല്ലാവർക്കും അവരവരുടെ ബോഡിക്ക് അനുസരിച്ചിട്ടാണല്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം. ഒരിക്കലും ഇത് ഫോളോ ചെയ്യാൻ ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എഗ്ഗ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. വെള്ളം നിറച്ചിട്ട് ഉപ്പിട്ടിട്ട് അതൊന്ന് ബോയിലാക്കി എടുക്കുന്നുണ്ട്. ഒരു ദിവസം എഗ്ഗ് ബോയിൽഡ് ബോയിൽ ചെയ്തത് കഴിക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചത് സ്ക്രാമ്പിൾഡ് എഗ്ഗ് കഴിക്കാം, അല്ലെങ്കിൽ ഓംലേറ്റ് കഴിക്കാം. ഇങ്ങനെ മാറി മാറി കഴിക്കണം, അല്ലെങ്കിൽ ബോറടിച്ചു പോകും. പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് ചെറുപയറാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചെറുപയർ അധികം വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് ദിവസത്തിനൊക്കെ വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഡയറ്റ് ഫുഡ് എക്സ്ട്രാ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ ഉള്ളിയും ക്യാരറ്റ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മുടെ ചോപ്പറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിന്ന് സാലഡും കൂടെ ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ഡെയിലി സാലഡ് ഉണ്ടാക്കാറുണ്ട്. കുട്ടികൾ വെജിറ്റബിളിൽ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സംഭവം അതാണ്. അപ്പോൾ അതെങ്കിലും കഴിക്കട്ടെ പറഞ്ഞിട്ട് ഇപ്പോൾ ഡെയിലി നമ്മുടെ ഫുഡിൽ സാലഡ്, ഗ്രീൻ സാലഡ് ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. പിന്നെ ഇത്താടെ മുടി എവിടുന്ന് സ്ട്രൈറ്റ് ചെയ്തത്, കുറേ നാളായോ ചെയ്തിട്ട്, എത്ര പൈസ ആയിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കെല്ലുന്നാണ് ചെയ്തത്. ആറ് ഏഴ് മാസം ആറ് മാസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ട് ഉണ്ടാവും. പിന്നെ ഇപ്പം ഞാൻ ഭയങ്കര കെയറിങ് ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി നിൽക്കും കേട്ടോ. പിന്നെ കുറേ ആയിട്ട് കുക്കിംഗ് വീഡിയോ ഒന്നും കണ്ടില്ല, സുഖമല്ലേ, എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അപ്പോൾ കുക്കിങ്ങും എൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. പിന്നെ ഹായ് ജിനി സൂപ്പർ. പിന്നെ ചമ്മന്തി എന്താ ലൂസാക്കിയേ ചോദിക്കുന്നുണ്ട്. അങ്ങനെയും ടേസ്റ്റാണത്, ആ ഒരു ചട്നി പോലെ. അത് വേണമെങ്കിൽ കടുക് താളിച്ചിട്ടും എടുക്കാം കേട്ടോ. പക്ഷേ ഞാനെടുത്തില്ല, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് ലൂസായിട്ടും ടേസ്റ്റാണത്. അപ്പോൾ റൈസൊക്കെ ചൂടാ ചൂടാക്കിയിട്ടുണ്ട്. ഒന്ന് ചൂടാറിയ ശേഷം അടച്ച് വെച്ചാലും മതി കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കുറച്ച് റൈസ് അങ്ങനെ ആക്കിയിട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. രണ്ടുപേർക്കും അങ്ങനെ ആക്കിയെടുത്ത് പിന്നെ സാലഡും വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ അവരുടെ ലഞ്ചൊക്കെ വേഗം വേഗം ഞാൻ എന്താ പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീട് മണ്ണാർക്കാടാണ്. എന്നെ കല്യാണം കഴിച്ചത് കൊമ്പം കൊമ്പം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, കൊടക്കാട് അല്ലേ? ആ എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇനി മണ്ണാർക്കാട് വരുമ്പോൾ പറയുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല ഞാൻ എൻ്റെ വ്ളോഗിൽ മാക്സിമം ഞാൻ പറയാറുണ്ട്. നിങ്ങൾ കുറേ ആൾക്കാർ അവിടെ വരുമ്പോൾ പറയും, ഇവിടെ വരുമ്പോൾ പറയുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാനത് ചെയ്യാറുണ്ട്. പിന്നെയും നമുക്ക് ചില ആൾക്കാർക്ക് കാണാൻ പറ്റാറുണ്ട്. ഞാൻ കല്യാണത്തിന് പോയപ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സാഗറിൽ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ, സാഗറിലല്ല, നമ്മൾ കുറേ ഭാഗങ്ങളിൽ പോയപ്പോൾ ആൾക്കാർ അറിയുന്നുണ്ട്, നമ്മളെ ചിരിക്കുന്നുണ്ട്. സംസാരിക്കാൻ അങ്ങോട്ട് അടുത്ത് വരുന്നില്ല, ചിലപ്പോൾ പ്രൈവസിയെ മാനിച്ചിട്ടായിരിക്കാം മേ ബി. അപ്പോൾ നമ്മുടെ കാസറോളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ച് ഇനിയിപ്പോൾ എന്താ പറയുക, പിള്ളേരുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയില്ലേ പായസം, അതിൽ അട കുറവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? അങ്ങനെ രണ്ട് മൂന്ന് പേർക്ക് അതിൽ അട കുറവാണ്, മിക്സ് ഇനി മേടിക്കൂല എന്നൊക്കെ പറയണ്ടായിരുന്നു. അതിൽ പറഞ്ഞ മെഷർമെൻറ്റ് നോക്കുമ്പോൾ അതിൽ അട കുറവ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും അതിൽ പറഞ്ഞത്. പക്ഷേ വേറെ ഏതോ ഒരു കമൻറ്റ് കണ്ടു അവർക്ക് അട അതിൽ കറക്റ്റായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ അവർ പാല് ഇനിയിപ്പോൾ ഒരു ലിറ്ററിന് പകരം അര അര ലിറ്റർ എടുത്തിട്ടുണ്ടാവും. അര ലിറ്റർ എടുക്കുകയാണെങ്കിൽ അതിൽ അട കറക്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഇത്ത ഉമ്മാക്കൊക്കെ സുഖമായോ എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മാക്ക് കുഴപ്പമില്ല, പനിയൊക്കെ പിടിച്ചിട്ടാകെ ഒരുമാതിരിയായിരുന്നു. ഇപ്പം തലവേദനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഫുഡ് പാർസലായിക്കോ ടേസ്റ്റ് നോക്കാനാണെന്ന്. അതെന്തായാലും നടക്കാത്തൊരു കാര്യമാണ്. ഇവിടെയൊക്കെ അടുത്തൊക്കെ വരികയാണെങ്കിൽ നേരത്തെ കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി വെക്കും, അല്ലാണ്ട് പാർസലൊക്കെ അയക്കൽ എങ്ങനെയാണ്. പിന്നെ ഞാനും കുക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉപ്പ് നോക്കാറുണ്ട്. ഇനിയിപ്പോൾ ഞാനതൊക്കെ നിർത്തേണ്ടി വരും, ഡയറ്റിൽ നമ്മളതൊക്കെ നോക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതായിരുന്നു കേട്ടോ. വെജിറ്റബിൾ എടുത്തിട്ടുണ്ട്, പിന്നെ എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് എടുക്കുക. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ ആപ്പിളായിരുന്നു, അതുകൊണ്ട് ആപ്പിൾ ഞാൻ എന്തായാലും വേണ്ടാന്ന് വെച്ചേക്കുവാണ്. ഓറഞ്ച്, വാട്ടർമെലോൺ, പൈനാപ്പിൾ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് എടുക്കുക. അപ്പോൾ ഇനി അത് മേടിക്കണം കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്ന് ഞാൻ ഇതങ്ങ് കഴിക്കട്ടെ. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് ഞാൻ റിഹാൻ കഴിക്കുമ്പോൾ അവൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് വേഗം കഴിച്ചു, എഗ്ഗ് ആയതുകൊണ്ട്. പണ്ട് എഗ് ഡയറ്റ് ചെയ്ത ഒരു ഓർമ്മയാണ് കേട്ടോ എൻ്റെ മൈൻഡിലോട്ട് വരുന്ന. മൂന്ന് ദിവസം മൂന്ന് നേരം എഗ്ഗ് കഴിച്ചിട്ട് എനിക്ക് അവസാനം ഛർദ്ദിക്കാൻ വന്നിട്ട് ആ എഗ്ഗ് കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഇത് ഞാൻ മൂന്ന് നേരമൊന്നും എഗ്ഗ് കഴിക്കുന്നില്ല, മോർണിംഗ് മാത്രമാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ കാപ്സ് എടുക്കുന്നില്ല കേട്ടോ. കാപ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തടി വെക്കുകയേ ചെയ്യത്തുള്ളൂ കേട്ടോ. എൻ്റെ ചെറിയ ചെറിയ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. പിന്നെ വേഗം പോയിട്ട് കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കഴുകിയെടുക്കുന്നുണ്ട്. ഈ വ്ളോഗ് മിസ് ചെയ്തു, ഈ വ്ളോഗാണ് എനിക്കിഷ്ടം. ഓക്കെ. പിന്നെ അന്ന് ഈ വിരുന്ന് പോയ സമയത്ത് ഉമ്മാക്കും ഉപ്പാക്കും ഒറ്റയ്ക്കായിരുന്നു. അവർ ഒറ്റയ്ക്ക് നിൽക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ ആയിട്ട് ഉമ്മയും ഉപ്പയും അങ്ങനെ ഒറ്റയ്ക്ക് നമ്മൾ ഒരുപാട് ദിവസം നിൽക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസമൊക്കെ മാക്സിമം അവർ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് പോയ സമയത്ത് മോന്, വലിയ മോനുണ്ടായിരുന്നു പിന്നെ ഇവിടെ. പിന്നെ എന്താ ഒരു കല്യാണത്തിൻ്റെ അവിടെ കല്യാണം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ അവൻ വന്നത്. പിന്നെ പിറ്റേ ദിവസം കല്യാണം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെയൊക്കെ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ആക്കുന്നല്ലാണ്ട് മാക്സിമം ഒറ്റയ്ക്കിട്ട് പോവാറില്ല കേട്ടോ. പിന്നെ എൻ്റെ കമൻറ്റ് വായിച്ചതിൽ സന്തോഷം. എന്നും ഒരു ഡയറ്റ്. ഇപ്രാവശ്യം ഞാൻ ഒരുപാട് പറയുന്നില്ല, പ്രവർത്തിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ സുഖമാണോ? അതേ സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണോ? ഇന്നലെ കണ്ണട വെച്ചത് ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട് എന്ന്. ഓഫ്, ഓക്കെ ഓക്കെ. ഹലോ, വിരുന്ന് പോയി വന്നോ? ആ പോയി വന്നു കേട്ടോ. പിന്നെ ഉമ്മാക്കും ഉപ്പാക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വേഗം വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതാ ഈ പറഞ്ഞ പോലെ സെയിം പാലട മിക്സാണ് ഞാൻ യൂസ് ചെയ്തത്. പെർഫെക്റ്റ് ആയിട്ട് പാലട കിട്ടിയെന്നാണ് പറഞ്ഞത്. എനിക്ക് തിക്ക് ഉണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതിൽ അടയേ ഉണ്ടായിരുന്നില്ല. പാലിൻ്റെ തിക്കുണ്ടായിരുന്നു, പക്ഷെ അടയും കൂടിയും കൂടുതലുണ്ടായിരുന്നു വെച്ചാൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഹാപ്പി ഓണം. ഹോം ടൂർ ചെയ്യാമോ? ഹോം ടൂർ ഞാൻ ചെയ്തതാണ് മുത്തേ, അതുകൊണ്ടാണ് ഞാനിപ്പം അത് ചെയ്യാത്തത്. പിന്നെ നമ്മുടെ വീട് അങ്ങനെ കാണാൻ മാത്രമൊന്നുമില്ല, പത്ത് മുപ്പത് വർഷം മുന്നത്തെ വീടാണ്. അപ്പോൾ എന്തായാലും ഹോം ടൂറിൻ്റെ ആവശ്യം ശരിക്കും ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഞാൻ വേഗം വേഗം പാലൊക്കെ ചായ വയ്ക്കാൻ കഴിച്ചു കഴിഞ്ഞു. ഇനി ചായ വയ്ക്കാനുള്ള പുറപ്പാടിലാണ് നമ്മൾ. ചായ വയ്ക്കണം. അങ്ങനത്തെ എന്താ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണം അല്ലേ. ഇനിയിപ്പോൾ നമുക്ക് എഫ് ബിയിലുള്ള കുറേ കമൻറ്റ്സ് നോക്കിയാലോ. ടൊമാറ്റോ ചേർത്തിട്ട് ഗീ റൈസ് ഉണ്ടാക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റ് അല്ലേ അത്? എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വഴറ്റി ചേർത്തിട്ട് ഗീ റൈസ് ഉണ്ടാക്കാൻ. പിശുക്കത്തി ജിനി എന്നുള്ള കമൻ്റ് ആയിരിക്കും അടുത്തത്. ചായയിലത്തെ ചായപ്പൊടിയെ പോലും വെറുതെ വിടാണ്ട് ഞെക്കി പിഴിഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ലേ. ഡയറ്റ് എടുക്കരുത്, ആഗ്രഹമുള്ള അതൊക്കെ മിതമായി കഴിക്കുക, ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കണം, ഉറക്കത്തിൽ ഉറക്കത്തിൽ ഒത്തിരി സ്വപ്നങ്ങൾ കാണണം, ഒരു നിമിഷം പോലും വെറുതെ കളയരുത്, ജീവിതത്തിൽ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്തണം, പടച്ചവൻ കൂടെ ഉണ്ടാവട്ടെ. നല്ലൊരു അടിപൊളി കമൻ്റ് ആണല്ലോ. പക്ഷേ എൻ്റെ ബോഡിക്ക് കുറച്ച് ഡയറ്റ് ആവശ്യമുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ ഏജ് ആവും തോറും നമുക്ക് കുറേ ഇഷ്യൂസ് വരുമല്ലോ. അപ്പോൾ നമ്മൾ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പക്ഷേ എനിക്ക് ഫുഡ് അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരാളൊന്നല്ല കേട്ടോ ഞാൻ. എനിക്ക് വെറൈറ്റി ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്. ക്വാണ്ടിറ്റി ചിലപ്പോൾ ഞാൻ അറിയാണ്ട് തന്നെ ഇരുന്ന് കഴിച്ചു പോകും.
അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഞാൻ തന്നെ ഒന്ന് കൺട്രോൾ ചെയ്താൽ അത് എനിക്ക് തന്നെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാട്ടോ. വീഡിയോ സൂപ്പറായിരുന്നു. ഞാനും ഈ മിക്സ് വാങ്ങി ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ വെള്ളം പോലെ ആയിരുന്നു, അടയില്ലാത്തതാ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാല് കുറുകി കുറുകി നല്ല ഒരു കളർ തന്നെ ചേഞ്ച് ചെയ്യുന്നു, പക്ഷേ അട അതിലൊട്ടുമില്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു കമൻറ്റ് കണ്ടു, ജിനിക്ക് ഹെയർ അഴിച്ചിടുന്നതാ ഭംഗിയെന്ന് പറഞ്ഞിട്ട്. എനിക്ക് അതാണ് ഇഷ്ടം. പിന്നെ ചൂടുകാലമാകുമ്പോൾ നമുക്ക് കംഫർട്ട് കുറവായിരിക്കും കേട്ടോ. പിന്നെ വലൈക്കും അസ്സലാം, സുഖം തന്നെയാണോ ചോദിക്കുന്നുണ്ട്. അതേ സുഖമാണ്. പിന്നെ കുറേ ഹാർട്ട്, സ്മൈലി ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ നമുക്ക് അയച്ചിട്ടുണ്ട്. പിന്നെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയി ക്ലീനിങ്ങിനൊക്കെ നിന്നു കേട്ടോ. ഇന്നലത്തെ വെച്ച ഫുഡൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കിന്ന് ഒരുപാട് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. മീനുണ്ടായിരുന്നു, അപ്പം ഞാനത് നാളെ വെക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഇന്ന് കുറച്ച് ഫുഡ് ബാക്കിയുണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വെക്കാമെന്ന്, അല്ലെങ്കിൽ ആ ഫുഡ് അവിടെ കിടക്കും, ഫ്രഷ് ഫുഡ് എടുത്ത് കഴിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ വീട്ടിലുള്ള ഒരു സ്ഥിരമായി കണ്ടുവരുന്ന ഒരു കാര്യം കേട്ടോ. ഞാനാണെങ്കിലും ആരാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം ഞാൻ ഇപ്പം എന്ത് ചെയ്യും, കുറച്ചാണെങ്കിലും അല്ലെങ്കിൽ കറിയൊക്കെ ഇത്തിരി ആണെങ്കിലും അത് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോട്ടെ എന്ന് വിചാരിക്കും. നാളെ ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാറ് കേട്ടോ. പിന്നെ സിറ്റൗട്ടൊക്കെ ഒന്ന് ചവിട്ടിയൊക്കെ ഒന്ന് കുടഞ്ഞ് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചൊക്കെ ഒന്ന് എടുക്കണം. ചവിട്ടിയിൽ അത്യാവശ്യം പൊടി ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ ചെരുപ്പ് നിരത്തിയിടൽ എത്ര സ്റ്റാൻഡ് ഉണ്ടെങ്കിലും എത്ര ഉണ്ടെങ്കിലും ചെരുപ്പ് നിരത്തിയിടൽ സ്വഭാവം മാറത്തേ ഇല്ല. ഞാൻ ഒരു ദിവസം ഒരു നാലും അഞ്ചും ആറും പ്രാവശ്യം പറയുന്നുണ്ടാവും ചെരുപ്പ് സ്റ്റാൻഡിൽ വെക്കുക സ്റ്റാൻഡിൽ വെക്കുക എന്നുള്ളത് കേട്ടോ. അവർ പിന്നെയും നിലത്തിട്ട് പോകും, താഴെ ഇട്ടിട്ട് പോകും. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ചില സമയത്ത് ഞാൻ പറയും, ഞാൻ ഇനി ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എടുത്തെറിയും കേട്ടോ, മുറ്റത്തേക്ക് എടുത്തെറിയും കേട്ടോ എന്നൊക്കെ പറയും കേട്ടോ. അവരെന്നാലെങ്കിലും ശരിക്കും വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ എൻ്റെ മക്കൾക്ക്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അവസാനം അവരെന്നെ ജിനിമ ചാനൽ നിർത്തുമോ, ഞങ്ങളെക്കുറിച്ച് കുറ്റം പറയാനാണോ ചാനൽ തുടങ്ങിയേക്കുന്നതെന്ന് ചോദിക്കുമോയെന്ന് എനിക്കറിയില്ല. അപ്പം എന്തായാലും ഞാനിതാ ചവിട്ടിയൊക്കെ ഒന്ന് വിരിച്ചിട്ട് അങ്ങനെ നിന്നപ്പോഴാണ്
ഞാനങ്ങനെ സുഖമായി കയറിയിരിക്കണു. ഹലോ ഹലോ, ഒന്ന് ഇറങ്ങിക്കൂടെ? ആ ഒന്ന് ഇറങ്ങണോ? മതി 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 മതി, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ചാടിക്കോ ചാടിക്കോ. ആ ആ
പൊതുവേ ഞാൻ പൂച്ചയോടും നായയോടൊക്കെ സംസാരിക്കും. നായയോട് അങ്ങനെ അങ്ങ് സംസാരിക്കില്ല, പൂച്ചയോട് ഞാൻ പൊതുവേ സംസാരിക്കാറുണ്ട്. അതെൻ്റെ ഒരു സ്വഭാവമാണ്. കോഴിയെ കണ്ടാലും ഞാൻ വേണമെങ്കിലും ഒന്ന് സംസാരിക്കും കേട്ടോ. ഞാൻ പണ്ടുണ്ടായ ഒരു ഇൻസിഡൻറ്റ് അത് വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജിനി വീഡിയോ മിക്കതും ഞാൻ കാണാറുണ്ട്. പായസം സൂപ്പർ, നെയ്ച്ചോറ് സൂപ്പർ, ചിക്കൻ കറി പൊരിച്ചതൊക്കെ അടിപൊളി എന്ന് പറയുന്നുണ്ട്. Thank you so much മുത്തേ. അപ്പോൾ പൂച്ചനോട് സംസാരിച്ച് നിന്ന് അവന് സുഖമായി കാറിൻ്റെ മുകളിൽ ഞാൻ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ എനിക്ക് പോസ് ചെയ്ത് തരണം, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പം ഞാൻ അങ്ങനെ എടുത്തതാണ് കേട്ടോ. പിന്നെ വേഗം പോയി തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉപ്പാക്ക് മാത്രം കുറച്ച് വെറും ചോറ് വെച്ചാൽ മതി. ഞാൻ പിന്നെ ചെറുപയർ പുഴുക്കാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. കാപ്സ് എന്നോട് കാപ്സ് എന്തായാലും കുറച്ച് ദിവസം കട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഞാൻ ക്ഷീണം ഉണ്ടാവുകയാണെങ്കിൽ കഴിക്കേണ്ടി വരും. കാപ്സ് അങ്ങോട്ട് ഒത്തിരി കള നമ്മൾ കട്ട് ചെയ്യാനും പറ്റില്ലല്ലോ, കാരണം നമ്മൾക്കൊക്കെ അത്യാവശ്യം job ഉള്ളതല്ലേ വീട്ടിലും. പിന്നെ വർക്കൗട്ട് ഞാൻ തുടങ്ങിയിട്ടില്ല, ഒരു രണ്ട് ദിവസമെങ്കിലും കഴിയട്ടെ എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് പോയാലോ എന്ന് പേടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ചോറ് വെച്ചു. പിന്നെ ചെറുപയറും വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയത്, വേറെ ഒന്നുമില്ല കേട്ടോ. അതിൽ പച്ചമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ എരിവ് വേണ്ടാന്ന് വിചാരിച്ച് പച്ചമുളകൊന്നും കഴിച്ചില്ല. പിന്നെ ഇക്കാക്ക് എന്താണ് job ചോദിക്കുന്നുണ്ട്. ജോഗറിലാണ് കേട്ടോ ഇക്ക വർക്ക് ചെയ്യണത്. സെയിൽസ് ഹെഡായിട്ട് ചപ്പൽ കമ്പനിയില്ലേ ജോഗർ, അതിലാണ് കേട്ടോ വർക്ക് ചെയ്യണത്. പിന്നെ തൊലിപ്പയറുണ്ടായിരുന്നു, അതിനെ ഒന്ന് വേഗം വേഗം തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. ഉള്ളിലുള്ള മണിമണിയായിട്ട് ഉണ്ടാവില്ലേ പയർ, അപ്പോൾ അതൊന്ന് വേഗം എടുക്കുകയാണ്. പിന്നെ അതിന് അത്യാവശ്യം ടൈം എടുക്കും. അപ്പോൾ ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് തൊലിച്ചെടുത്തു കേട്ടോ. പിന്നെ പിന്നെ ഞാൻ വളരെ എന്താ പറയുക, ഇക്കാലത്ത് ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ എന്ന് ചിന്തിക്കുന്ന ലെവൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ജിനിയുടെ ചിരി സൂപ്പറേ അല്ല എന്ന്. ഓക്കെ, എൻ്റെ ചിരി സൂപ്പറല്ല, ഞാൻ സൂപ്പറല്ല എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ട ഈ ലോകത്ത്, എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചിരിക്കണ്ട ഈ ലോകത്ത്. ഇതൊക്കെ എന്താണ്, എങ്ങനെയാണ് പറയാൻ സാധിക്കുന്നത് എന്ന് എനിക്കും അറിയില്ല കേട്ടോ. ഒരാളെ ബോഡി ഷെയ്മിങ് ചെയ്യുക, മെൻ്റലി തകർക്കുക, ഇങ്ങനത്തെയൊക്കെ സ്വഭാവം എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നറിയില്ല കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു കമൻറ്റ് ഞാൻ അത്യാവശ്യം കേട്ടിട്ടുണ്ട് ആദ്യമൊക്കെ. ജിനിയുടെ ചിരി കൊള്ളില്ല, പല്ല് പൊങ്ങിയതാണ്, ഇങ്ങനെ കുറേ കമൻറ്റ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ മെൻ്റലി തകർക്കാനൊന്നും നിങ്ങൾക്ക് പറ്റൂല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി പിന്നെ ഞാൻ മെൻ്റലി സ്ട്രോങ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. പണ്ടൊക്കെ പേടിയുണ്ടായിരുന്നു ആൾക്കാരുടെ നെഗറ്റീവ് വരുമോ കമൻറ്റ്സ്, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരനെ അല്ല കേട്ടോ ഞാൻ പറയണേ, പ്ലീസ് അതൊന്ന് മെൻഷൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ മെൻ്റലി തകർക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരനെ മാത്രമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. ഈ പറഞ്ഞ പോലെ എന്തായിരുന്നു അത്, അതായത് Jinide ചിരി കാണാൻ ഒരു ഭംഗിയും ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ സോ what ചോദിച്ചു കേട്ടോ. പിന്നെ കമൻറ്റ് അവിടെ തന്നെ ഉണ്ട് തോന്നുന്നു. പിന്നെ എന്തൊരു കോലാണ് ഇത് എന്ന് അങ്ങനെ ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അയ്യോ, ഓരോ മനുഷ്യന്മാരും ഓരോ രൂപത്തിലല്ലേ. ഇപ്പോൾ എത്ര ഭംഗിയുണ്ടെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും നമ്മുടെ മെൻ മനസ്സ് നന്നായാൽ തന്നെ ഉള്ളൂ നമുക്ക് അയാളെ ഭംഗി തോന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരാൾ മൈൻഡ് ഭയങ്കര ക്രൂരമായിട്ടുള്ള മൈൻഡാണെങ്കിലോ ഇഷ്ടപ്പെടുവോ? എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പോൾ മുഖത്തുള്ള ഭംഗിയൊക്കെ ഫസ്റ്റ് ഇംപ്രഷൻ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും മനസ്സിലോട്ട് തന്നെയാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നലെ വെച്ച ചിക്കൻ കറീനെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അതിലോട്ട് ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടാണ് ഡ്രൈ ആക്കി എടുക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്, ഇവിടെ പൊതുവേ ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ വേഗം വേഗം തേങ്ങയ്ക്കൊന്ന് റെഡിയാക്കി എടുത്തു. പകുതി വറ്റിയിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ വറ്റാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റിയെടുത്ത് ഒക്കെ കഴിഞ്ഞ് ഞാൻ വേഗം പോയി കുളിക്കാൻ പോയി. അപ്പോൾ ഇത്രയും നേരം പിടിച്ചു നിന്നത് രാവിലത്തെ ആ എഗ്ഗും പിന്നെ കുറേയധികം വെള്ളവും, പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു നാലഞ്ച് ബദാം കഴിച്ചു. ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇത്രയും നേരം പിടിച്ചു നിന്നത്. നല്ല വിശപ്പുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ ലഞ്ചും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതും കൂടെ കാണിക്കുക. ഒരിക്കലും എൻ്റെ ഡയറ്റ് ഞാൻ ഫോളോ ചെയ്യാൻ പറയത്തേ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് ഓക്കെ ആയിട്ടുള്ള ഡയറ്റ് മാത്രം എടുക്കുക. ഇത് തന്നെ ഞാൻ എനിക്കത് ഓക്കെ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ നിർത്തുകയും ചെയ്യും കേട്ടോ. എന്തായാലും ഞാൻ എൻ്റെ ഹെൽത്ത് തന്നെയാണ് നോക്കുന്നത്. ഇനിയിപ്പോൾ തടി കുറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഹെൽത്തി ആയിട്ട് ഇരുന്ന് മുന്നോട്ട് പോയാലും എനിക്കത് തന്നെ ധാരാളമാണ്. കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്നുകൂടെ നോക്കണം. കാരണം ഞാൻ ഒരു പ്രാവശ്യം കുറഞ്ഞ ആളാണ്. പിന്നെയും എൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് കുറച്ച് കൂടിപ്പോയിന്ന് മാത്രം. പണ്ടത്തെ അത്രയില്ല എന്നാലും. പിന്നെ ഇതാ ഞാൻ ലഞ്ച് എടുത്തിട്ടുണ്ട്. ചെറുപയർ പുഴുങ്ങിയതും അതിലോട്ട് സാലഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഡ്രൈ ആക്കിയത് ഞാൻ ഓയിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. കറി വെച്ചപ്പോൾ ചേർത്തി ഓയിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഡ്രൈ ആക്കുമ്പോൾ എക്സ്ട്രാ ഒന്നും ചേർത്തില്ല. പിന്നെ കുറച്ച് പയറുപ്പേരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലഞ്ച് ഞാൻ കഴിച്ചു കേട്ടോ. ഉമ്മയും ഉപ്പയും വരുന്നതിന് മുമ്പേ ഞാൻ കഴിച്ചു. ഞാൻ പറഞ്ഞു ഉമ്മാനോട് എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ നീ കഴിച്ചു കഴിച്ചു പറഞ്ഞു. പിന്നെ ഉപ്പാക്കും ഉമ്മാക്കുമുള്ള ലഞ്ചൊക്കെ വേഗം ഞാനിവിടെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇതാ ഇവിടെ ഏറെക്കുറെ കഴിയാറായിട്ടുണ്ട്. ഞാൻ നമ്മുടെ ചിക്കൻ കറിയുടെ റെസിപ്പിയും കൂടി ഇതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവർ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നെയ്യും എണ്ണയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇവിടെ എടുക്കുന്നത്. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം, ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിയ ശേഷം ഒരു നാല് വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ഇതിലോട്ട് കാന്താരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിയായി കിട്ടും. അതുപോലെ തന്നെ ഞാനൊന്ന് അടച്ചും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ ഉള്ളി. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വിയർത്ത് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. നാളേക്ക് ജലദോഷം വരുമോയെന്ന് പോലും അറിയില്ല കേട്ടോ.
അപ്പോൾ ഇതാ വേഗം വേഗം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ടൊരു രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് വലുതാക്കി മുറിച്ച്, എങ്ങനെ മുറിച്ചാലും കുഴപ്പമില്ല, ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മുറിക്കണം കേട്ടോ, അരയ്ക്കരുത്, മുറിച്ച് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഞാൻ വലിയൊരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിലോട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് ഒന്നും കൂടെ അടച്ച് വെക്കാം. ഒന്നും കൂടെ വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും പൊടികൾ ഞാനിവിടെ മല്ലിപ്പൊടി രണ്ട് സ്പൂണ്, ചിക്കൻ മസാല രണ്ട് സ്പൂണ്, കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണ്, അതുപോലെ ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ ഹെബ്സ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഗരം മസാല ഉണ്ടെങ്കിൽ അതും എടുക്കുക. അപ്പോൾ നമ്മൾ കറി കുറച്ച് കറിയായിട്ടാണ് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും മസാലപ്പൊടികളും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നെയ്ച്ചോറിലേക്ക് കുറച്ച് കറിയായിട്ടുള്ള കോഴിക്കറിയല്ലേ ടേസ്റ്റ് ഉണ്ടാവുക, ഗ്രേവി ആയിട്ടുള്ളത്. അപ്പോൾ മസാലയൊക്കെ ഇത് അവിടെ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് എണ്ണ തെളിയണ വരെ ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കരുത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യുക, അടച്ച് വെക്കുക. ഏത് ലെവലാവണം എന്നുള്ളത് ഞാനിപ്പോൾ ഇതിൽ കാണിക്കാം കേട്ടോ. അയ്യോ, സംസാരിച്ച് ഞാൻ ക്ഷീണിച്ചു ശരിക്കും. ദാ ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇതാ ചിക്കൻ ഞാനിവിടെ ഏകദേശം ഒന്നൊന്നര കിലോ ചിക്കൻ ഉണ്ടാവും. ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഡയറ്റൊക്കെ ചെയ്യണവർ മാക്സിമം കറി മാത്രം കഴിക്കാൻ നോക്കുക. ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കിയത് ചിക്കൻ മാത്രം കഴിക്കാൻ നോക്കുക. ഫ്രൈ ഒക്കെ നിർത്തുക. ഞാൻ എയർ ഫ്രയർ യൂസ് ചെയ്യണം പറഞ്ഞിട്ടാണ് ഇനി അങ്ങോട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചിക്കൻ്റെ എല്ലാവിടെയും മസാലയൊക്കെ തട്ടെ കുറച്ച് മല്ലിയിലേക്ക് തൂവി നമുക്കിത് അടച്ച് വെക്കുക. എന്നിട്ട് ചിക്കൻ തന്നെ വെള്ളം വരും, പക്ഷെ ഞാൻ അപ്പുറത്ത് വെള്ളം കുറച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട്, എൻ്റെ വോയിസ് കമ്മിയായി കമ്മിയായി വരുന്നുണ്ട് അല്ലേ, ക്ഷീണിച്ചു വോയിസ് ഓവർ എടുത്തിട്ട്. അപ്പോൾ ഇതാ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുക, അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് തുറന്ന് നമുക്കിതിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ചെറിയ തീയിൽ കിടന്ന് വേവിക്കുന്ന ചിക്കനും നോൺ വെജ് എന്താണെങ്കിലും ചെറിയ തീയിൽ വേവിക്കുന്നത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എൻ്റെ ചിക്കൻ കറിയൊക്കെ വേവാൻ കുറച്ച് സമയം എടുക്കാറുണ്ട്. റീസൺ ഇതാണ് കേട്ടോ. ബീഫാണെങ്കിലൊക്കെ ബീഫ് കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ മൺചട്ടിയിൽ കുക്ക് ചെയ്യുമ്പോൾ ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ട് എടുക്കാറ്. അപ്പോൾ ചിക്കൻ കറി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഇനിയും ഇത് കുറച്ചും കൂടി തിക്കാവണം. കുറച്ച് സമയം തുറന്ന് വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി തിക്കായി കിട്ടും. ഇതാ ഈ ഒരു ലെവലായിട്ട് വന്നിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ തൂവി നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞു കൊടുത്താൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജും ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പോട്ടെ, മറ്റൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.
ഒരു രക്ഷയില്ല.
ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഏഹ് ഇപ്പോ വിളിച്ചിട്ട് ഉള്ളിൽ പോയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഉള്ളിലല്ലല്ലോ, നിങ്ങൾ അവിടെ ഇരിക്കൂ, പേര് വിളിക്കുമ്പോ വന്നാൽ മതി എന്ന്.
ഉം. ഉം.
അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് എവിടെ ഇരിക്കണം, എനിക്ക് എവിടെ നിൽക്കണം എന്ന് എനിക്കറിയാം.
മതി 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 മതി, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.